നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ആരംഭിച്ച് കോൺഗ്രസ്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് നിന്നുള്ള പാർട്ടി നേതാക്കളുമായി ഡൽഹിയിൽ ഒരു യോഗം അടുത്തു തന്നെ വിളിക്കും. ഈ യോഗത്തിന് ശേഷം RJDയുമായി ഔപചാരിക സീറ്റ് വിഭജന ചർച്ച ആരംഭിക്കാനാണ് ഹൈക്കമാൻഡ് തീരുമാനം. 2020-ലെ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്നതിനേക്കാൾ വിജയിക്കാൻ കഴിയുന്ന സീറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. സംസ്ഥാനത്ത് നിന്നുള്ള നേതാക്കളിൽ നിന്ന് വിശദമായി തന്നെ വിവരം തേടും. അതിനുശേഷം RJDയുമായുള്ള ചർച്ച ആരംഭിക്കുക. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 70 സീറ്റുകളിലാണ് മത്സരിച്ചത്. 17 സീറ്റുകളിലാണ് വിജയിച്ചത്. RJD 144 സീറ്റുകളിൽ മത്സരിക്കുകയും 72 സീറ്റുകളിൽ വിജയിക്കുകയും ചെയ്തു. RJD വിജയിക്കാൻ യാതൊരു തര സാധ്യതയുമില്ലാത്ത, വിജയസാധ്യത തീരെ കുറഞ്ഞ സീറ്റുകളാണ് തങ്ങൾക്ക് തന്നതെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ തവണ സംഭവിച്ചത് ഇക്കുറി ആവർത്തിക്കരുതെന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. ജാതി സമവാക്യങ്ങളാൽ RJDക്ക് സ്വാധീനം വളരെ കുറഞ്ഞ നളന്ദ, പാട്ന, കാഗറിയ, വെസ്റ്റ് ചമ്പാരൻ, ഗോപാൽഗഞ്ച്, ഗയ ജില്ലകളിൽ നിരവധി സീറ്റുകളാണ് കഴിഞ്ഞ തവണ കോൺഗ്രസിന് ലഭിച്ചത്. എന്നാൽ LOKSABHA തിരഞ്ഞെടുപ്പിൽ നളന്ദ, ഗോപാൽഗഞ്ച് ജില്ലകളിലെ 9 സീറ്റുകളിൽ നിന്ന് 3 സീറ്റുകളിൽ കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞിരുന്നു. ബീഹാറിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ജനപ്രീതിയിൽ വൻ ഇടിവ് സംഭവിക്കുന്നു എന്നായിരുന്നു India Today C voter survey പ്രവചിച്ചത്. ഇപ്പോൾ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ നിതീഷ് വലിയ പിന്തുണ ഉണ്ടാകില്ല എന്നതായിരുന്നു റിപ്പോർട്ട്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് RJD യുവ നേതാവ് തേജസ്വി യാദവിനെയാണ് സർവേയിൽ കൂടുതൽ പിന്തുണ. 41% പേർ തേജസ്വിയെ പിന്തുണയ്ക്കുമ്പോൾ 18% പേരുടെ പിന്തുണ മാത്രമാണ് നിതീഷ് കുമാറിന് ലഭിച്ചത്. 15% പേർ ജൻസൂരജ് സ്ഥാപകനും തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനുമായ പ്രശാന്ത് കുമാറിനെ അനുകൂലിച്ചു. നിതീഷ് കുമാറിന്റെ വിശ്വസ്തത തകർത്തു എന്നാണ് 58% ആളുകൾ പ്രതികരിച്ചത്. നേരിയ ഇടിവ് സംഭവിച്ചതായി 13% ആളുകൾ പറയുമ്പോൾ യാതൊരു ഇടിവും ഇല്ലെന്ന് നിതീഷ് ഇപ്പോഴും മികച്ച നേതാവാണെന്നും 21% പേർ പറയുന്നു. തൊഴിലില്ലായ്മയാണ് തിരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയം എന്നാണ് 45% ആളുകളും അഭിപ്രായപ്പെട്ടത്. പണപ്പെരുപ്പമാണെന്ന് 11% പേർ പറഞ്ഞപ്പോൾ വൈദ്യുതി, വെള്ളം, റോഡ് എന്നിവയാണെന്ന് 10% പേർ പറഞ്ഞു. കർഷകരുടെ പ്രശ്നങ്ങളും അഴിമതിയുമായെന്നായിരുന്നു 4% പേരുടെ അഭിപ്രായം. സർവേയിൽ പങ്കെടുത്ത 50% പേർ നിലവിലെ സർക്കാരിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. സർക്കാർ മാറണമെന്ന അഭിപ്രായമാണ് ഇവർ പങ്കിടുന്നത്. എന്നാൽ അതൃപ്തിയുണ്ടെങ്കിലും സർക്കാർ മാറേണ്ടതില്ലെന്നായിരുന്നു 22% പേരുടെ അഭിപ്രായം.
അതേസമയം അതൃപ്തിയുമില്ല, മാറ്റവും ആഗ്രഹിക്കുന്നില്ലെന്നാണ് 25% പേർ പങ്കുവച്ചത്. ഈ വർഷം അവസാനമാണ് ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ബീഹാറിൽ ഇക്കുറിയും നിതീഷിനെ മുൻനിർത്തിയാകുമോ NDA തെരഞ്ഞെടുപ്പ് പോരിന് ഇറങ്ങുക എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. രാഷ്ട്രീയ മലക്കം മറിച്ചിലുകൾക്ക് പേരുകേട്ട നിതീഷിനെ ഇത്തവണയും അവതരിപ്പിക്കുന്നത് NDAക്ക് തിരിച്ചടിയാകും. എന്നാൽ നിതീഷിനെ തഴഞ്ഞ് മുന്നോട്ട് പോകാൻ ബീഹാറിൽ BJPക്ക് സാധിക്കുമോ എന്നാണ് മറ്റൊരു ചോദ്യം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 243 അംഗ സീറ്റിൽ 74 സീറ്റുമായി RJD ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റകക്ഷി. നിതീഷിന്റെ JDUവിന് ലഭിച്ചത് 43 സീറ്റുകളും തുടർന്ന് 74 സീറ്റ് നേടിയ BJP JDUമായി കൈകോർത്ത് ഭരണത്തിലേറി. എന്നാൽ LOKSABHA തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് സഖ്യം അവസാനിപ്പിച്ച് NDAയിലേക്ക് ചേക്കേറുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ 7 പേരെ കൂടി ഉൾപ്പെടുത്തി മന്ത്രിസഭ വിപുലീകരിച്ച നിതീഷ് കുമാർ BJP നേതാക്കൾക്കാണ് മന്ത്രിസഭയിൽ ഇടം ലഭിച്ചത്. ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ജാതിമത സമവാക്യങ്ങൾ കൂടി പരിഗണിച്ചാണ് നേതാക്കളെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത്. 7 പുതിയ മന്ത്രിമാരിൽ കൃഷ്ണകുമാർ മന്ദു, സഞ്ജയ് സരോഗി, സുനിൽ കുമാർ, മോത്തിലാൽ പ്രസാദ് എന്നിവർ OBC വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. OBC വിഭാഗത്തിൽ നിന്നുള്ള നേതാവാണ് വിജയ് കുമാർ മണ്ഡൽ. രജ്പുത്ര സമുദായ അംഗമാണ് രാജ്കുമാർ സിംഗ്. ഭൂമിഹാറു സമുദായക്കാരനാണ് ജിബേഷ് കുമാർ. ജാതി സമവാക്യങ്ങൾ ഏറെ നിർണായകമായ ബീഹാറിൽ തിരഞ്ഞെടുപ്പിനു മുമ്പുള്ള ഇത്തരം നീക്കങ്ങൾ ഗുണം ചെയ്യുമെന്നാണ് NDAയുടെ വിലയിരുത്തൽ.